ഇത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീവരാഹം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ വരാഹമൂർത്തി ക്ഷേത്രമാണ്. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഈഞ്ചക്കലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ് നമുക്ക് ഈ ക്ഷേത്രം കാണാൻ സാധിക്കുന്നത്. ശ്രീവരാഹം എന്ന് തന്നെയാണ് ആ പ്രദേശത്തെ അറിയപ്പെടുന്നത്. ലക്ഷ്മി വരാഹമൂർത്തിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. വരാഹമൂർത്തി ക്ഷേത്രങ്ങൾ പൊതുവെ കേരളത്തിൽ വളരെയധികം കുറവാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഈ തിരുവനന്തപുരത്തുള്ളത്. ഒരു വലിയ ക്ഷേത്രക്കുളവും ഇതിന് അടുത്തായിട്ട് കാണാൻ സാധിക്കും. വളരെ പഴമ നിറഞ്ഞ ഒരു അമ്പലമാണ് കേട്ടോ. പഴയ രീതിയിലുള്ള ചുറ്റമ്പലമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ശരിക്കും ഒരു വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഈ അമ്പലത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്നത്. ഇന്ന് വരാഹമൂർത്തിയുടെ ജയന്തിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയ ഒരു എഴുന്നള്ളത്തൊക്കെ ഉണ്ട് ഇവിടെ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കുളത്തിന്റെ മറുകരയിലായിട്ട് വരാഹമൂർത്തി ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഗണപതി ക്ഷേത്രം കാണാൻ സാധിക്കും കേട്ടോ, അക്കരയായിട്ട്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹമൂർത്തി. വൈകുണ്ഠത്തിലെ ദ്വാരപാലകരാണ് ജയനും വിജയനും. ഒരിക്കൽ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനകാദികൾ എന്ന് പറയുന്ന സന്യാസിമാർ ഭഗവാനെ കാണാനായിട്ട് വൈകുണ്ഠത്തിലോട്ട് എത്തുകയുണ്ടായി. എന്നാൽ ജയനും വിജയനും ഇവരെ തിരിച്ചറിയാതെ ഉള്ളിലോട്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ കുപിതരായ സനകാദികൾ ജയനെയും വിജയനെയും അസുരരായിട്ട് ജനിക്കാനായിട്ട് ശപിക്കുകയുണ്ടായി. ഒടുവിൽ അവരുടെ അഭ്യർത്ഥന പ്രകാരം ശാപമോക്ഷവും നൽകി. അത് ഇപ്രകാരമായിരുന്നു: 3 പ്രാവശ്യം നിങ്ങൾ അസുരന്മാരായിട്ട് ജനിക്കുകയും ഈ 3 പ്രാവശ്യവും മഹാവിഷ്ണുവിന്റെ 3 അവതാരങ്ങൾ വന്ന് നിങ്ങൾക്ക് ശാപമോക്ഷം നൽകുകയും ചെയ്യുമെന്നായിരുന്നു. അങ്ങനെ ജയനും വിജയനും ഹിരണ്യകനും ഹിരണ്യകശിപുവുമായിട്ട് ജനിക്കുകയുണ്ടായി. ഒരിക്കൽ ഹിരണ്യാക്ഷൻ സമുദ്രത്തെ ഗദ കൊണ്ട് ഇളക്കി മറിക്കുകയുണ്ടായി. അപ്പം അതിൽ വിഷമം തോന്നിയ വരുണദേവൻ മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ മഹാവിഷ്ണു ഈ ഭാഗത്ത് എത്തിയ സമയത്ത്, ഈ സമുദ്രതീരത്ത് എത്തിയപ്പോൾ ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ എടുത്തുകൊണ്ട് പാതാളത്തിലേക്ക് താഴ്ന്നിറങ്ങിപ്പോയി. അങ്ങനെ ആ ഭൂമിദേവിയെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വരാഹ അവതാരം ഭഗവാൻ മഹാവിഷ്ണു സ്വീകരിക്കുന്നത്. മഹാവിഷ്ണു വരാഹരൂപം സ്വീകരിക്കുകയും ഈ ഹിരണ്യാക്ഷനെ വധിക്കുകയും ഭൂമിദേവിയെ പാതാളത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് വരാഹ രൂപം അവതാരമുണ്ടാകുന്നത്. ഈ വരാഹ അവതാരം ഭൂമിദേവിയെ വീണ്ടെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭൂമി സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനൊക്കെ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ തൊഴുന്നത് വളരെയധികം നല്ലതാണ്. അവിടെ അർച്ചനകളും പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വളരെ മനോഹരമായ വളരെയധികം പോസിറ്റീവ് എനർജിയുള്ള ഒരു അമ്പലമാണ്. എല്ലാവരും ഇവിടെ വന്ന് തൊഴണം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി, നമസ്കാരം.